ഹരേ കൃഷ്ണ. രാവണൻ സൂര്യലോകത്തിൽ കാട്ടിയ പരാക്രമങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഒരിക്കൽ രാവണൻ ജൈത്രയാത്ര നടത്തുന്ന അവസരത്തിൽ സൂര്യലോകത്തിലെത്തിച്ചേർന്നു. അന്ന് രാത്രിയിൽ മഹാമേരുവിൻ്റെ മുകളിൽ കഴിഞ്ഞ ശേഷം രാവണൻ പുഷ്പക വിമാനത്തിൽ കയറി യുദ്ധസന്നദ്ധനായി നിലകൊണ്ടു. സൂര്യൻ ഉദിച്ചു പൊങ്ങി വരുന്നത് കണ്ട് രാവണൻ മന്ത്രിയായ പ്രഹസ്തനെ വിളിച്ചു പറഞ്ഞു, പ്രഹസ്ത, നീ ചെന്ന് സൂര്യനോട് പറയുക, രാവണൻ യുദ്ധത്തിന് തയ്യാറായി വന്നു നിൽക്കുന്നുവെന്നു. ഒന്നുകിൽ യുദ്ധത്തിന് തയ്യാറാവുക, അല്ലെങ്കിൽ തോറ്റതായി സമ്മതിക്കുക. രാവണന്റെ ആജ്ഞ കേട്ട് മന്ത്രി പ്രഹസ്തൻ സൂര്യസന്നിധിയിലെത്തി. ദ്വാരപാലകന്മാരായ ദണ്ഡി, പിങ്കളൻ എന്നിവരെ കണ്ട് രാവണ ശാസനം അറിയിച്ചു. ഇത് കേട്ട് ദണ്ഡി ആ വിവരം സൂര്യദേവനെ അറിയിച്ചു. അപ്പോൾ സൂര്യദേവൻ ദണ്ഡിയോട് ഇങ്ങനെ പറഞ്ഞു, ദണ്ഡി, നീ ചെന്ന് എന്തു വേണമെങ്കിലും പറഞ്ഞോളൂ, എനിക്ക് യാതൊരു വിരോധവുമില്ല. എനിക്കിപ്പോൾ നിൽക്കാൻ അല്പം പോലും സമയമില്ല. ഇത്രയും കേട്ടുകഴിഞ്ഞ ദണ്ഡി ആ വിവരം രാവണനെ ധരിപ്പിച്ചു. താൻ വിജയിച്ചുവെന്ന അഹങ്കാരത്തോട് രാവണൻ അവിടെ നിന്നും മടങ്ങുകയും ചെയ്തു. രാവണന്റെ സഹോദരിയാണ് ശൂർപ്പണഖ. ശൂർപ്പം അഥവാ മുറം പോലുള്ള നഖമുള്ളവൾ. അങ്ങനെയുള്ള നഖമുള്ളതിനാൽ ഇവൾക്ക് ശൂർപ്പണഖ എന്നു പേരുണ്ടായി. ബ്രഹ്മാവിന്റെ പുത്രനാണ് വിശ്രവസ്. സുമാലിപുത്രിയായ കൈകസിയോടൊപ്പം ശേഷ്പമാതകമെന്ന വനത്തിൽ വസിച്ചു വരികയായിരുന്നു. അങ്ങനെയിരിക്കെ കൈകസി വിശ്രവസിനെ അസമയത്തു പ്രാപിച്ചു. അതിൻ്റെ ഫലമായി കൈകസി ഓരോ യാമം ഇടവിട്ട് നാല് യാമങ്ങളിലായി രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ, ശൂർപ്പണഖ എന്നീ നാല് സന്താനങ്ങൾക്ക് ജന്മം നൽകി. ശൂർപ്പണഖ യൗവനത്തിലായപ്പോൾ അവളെ വിദ്വജുഹൻ എന്ന രാക്ഷസനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. ഇവരുടെ ദാമ്പത്യത്തിൽ നിന്നും ശംഭുകുമാരൻ എന്ന പുത്രൻ ഉണ്ടായി. ഒരിക്കൽ ജൈത്രയാത്ര കഴിഞ്ഞു വരുന്ന രാവണൻ വിദ്വജ്ഹന്റെ സഹോദരന്മാരായ കാലകേയന്മാരുമായി ഏറ്റുമുട്ടി. അതിൻ്റെ ഫലമായി കാലകേയന്മാർ രാവണന്റെ വാളിനിരയായി. വിവരമറിഞ്ഞു കുപിതനായ വിദ്വജുഹൻ രാവണനെ നേരിട്ട് മരണം പ്രാപിച്ചു. ഭർത്താവിന്റെ മരണവാർത്ത കേട്ട് ദുഃഖിതയായി തീർന്ന ശൂർപ്പണഖ രാവണന്റെ മുൻപിൽ വന്ന് അലമുറയിട്ട് വിളിച്ചു. അവളുടെ ദുഃഖം കണ്ട് മനസ്സലിഞ്ഞ രാവണൻ, ശൂർപ്പണഖയെ, നീ ത്രിലോകങ്ങൾ സഞ്ചരിച്ച്